നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടൻ പുറത്താക്കിയപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുകയും തുടർന്ന് മലബാർ കലാപമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. കാരണം തങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരാളെ, ഖലീഫയെ തുർക്കിയിൽ ബ്രിട്ടൻ പുറത്താക്കിയപ്പോൾ അതിൻ്റെ പ്രതികരണമായിട്ടാണ് ഇവിടെ നടന്നത്. പക്ഷേ ആ കലാപം ആരുടെ നെഞ്ചത്തേക്കായിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇനി പലസ്തീനും ഇസ്രയേലും തമ്മിൽ, അല്ലെങ്കിൽ ഹമാസും ഇസ്രയേലും തമ്മിൽ നിരന്തരമായിട്ട് സംഘർഷങ്ങളുണ്ട്. അത് യുദ്ധത്തിലേക്കൊക്കെ വരുമ്പോൾ അത് വലിയ വാർത്തയായിട്ട് ഇവിടെ അവതരിപ്പിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്കിലേ അതിൻ്റെ പ്രതികരണങ്ങൾ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആളുകൾ തെരുവിലിറങ്ങിയുണ്ട്, വേണമെങ്കിൽ കലാപം വരെ ഉണ്ടായിക്കോട്ടെ. ഇതൊക്കെയായിരിക്കാം നമ്മുടെ മാധ്യമങ്ങളുടെ ഉദ്ദേശം. ഇനി നിങ്ങൾ ഇതിൻ്റെ മറുവശം ഒന്ന് ചിന്തിച്ച് നോക്കുക. രണ്ട് പതിറ്റാണ്ടിന് മുമ്പ് നേപ്പാളിൽ, അതായത് നേപ്പാളിൽ അതൊരു ഹിന്ദു രാഷ്ട്രമായിരുന്നു. രണ്ട് പതിറ്റാണ്ടിന് മുമ്പ് അവിടെ ഭരണാധികാരി രാജകുടുംബമായിരുന്നു. അപ്പം ആ രാജകുടുംബം ഒന്നടങ്കം കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. ഹൈന്ദവരാണ് എന്ന് ഓർക്കണം. ഇന്ത്യയുടെ തൊട്ട് അയൽ രാജ്യമാണത്. അവിടെ ഈ ഹൈന്ദവ രാജകുടുംബം കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. പ്രതികളാരും ആയിക്കോട്ടെ, പക്ഷെ അതിൻ്റെ പേരിൽ ഒരു ചെറു ചലനം പോലും ഉണ്ടായിട്ടില്ല ഈ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ. ഇത് ബഹുഭൂരിപക്ഷം ഹൈന്ദവർ ജീവിക്കുന്ന രാജ്യമാണ്. എന്നിട്ടും തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു രാജാവിനെ കുടുംബമടക്കം കൂട്ടക്കൊല നടത്തിയിട്ട് പോലും പോലും ഒരു ചെറിയ സമരമോ ഒരു പ്രതിഷേധമോ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനി മണിപ്പൂർ കലാപം പൊടിപ്പും തൊങ്ങലും വെച്ച് ഇവിടെ ദിവസം നാൽപ്പതും അൻപതും തവണ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങളെ പറ്റി നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്കിലേ അതിന് പ്രതികരണങ്ങൾ ഉണ്ടാവത്തുള്ളൂ, ആളുകളെ കൂടുതൽ കൂടുതൽ രോഷം കൊള്ളിക്കാനും ചോര തിളപ്പിക്കാനും പറ്റത്തുള്ളൂ. എന്നാൽ മറ്റു വാർത്ത, അതായത് ഇനി ബംഗ്ലാദേശിലേക്ക് പോവുക, അവിടെ ജമാഅത്തെ ഇസ്ലാമി ഹൈന്ദവ കൂട്ടക്കൊല നടത്തിയാലും അതിവിടെ അറിഞ്ഞാലും കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ അതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടാവില്ല. അല്ലെ, തങ്ങളുടെ മതത്തിലുള്ളവരാണ് അവിടെ കൊല്ലപ്പെടുന്നത്, അതിനാൽ തങ്ങൾക്ക് പ്രതികാരം ചെയ്യാം എന്ന് ചിന്തിക്കുന്നവരല്ല ബഹുഭൂരിപക്ഷം വരുന്ന ഇവിടുത്തെ ഹൈന്ദവ ജനത. അതിൻ്റെ പേരിൽ അവർ അക്രമം നടത്താറില്ല, കലാപം നടത്താറില്ല. പക്ഷേ ഇത്തരം വാർത്തകൾ, ഇത് വ്യക്തമായിട്ട് അറിയാവുന്ന മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പോലും പൊതിഞ്ഞു പിടിച്ചേ നമുക്ക് തരികയുള്ളൂ. എന്നാൽ പ്രതികരണം ഉണ്ടാവുമെന്നും ഒരുപക്ഷെ കലാപത്തിലേക്ക് വരെ പോകാം എന്ന് അവർക്ക് തന്നെ ഉറപ്പുള്ള വാർത്തകൾ അവർ ചെറുതാണെങ്കിലും പൊലിപ്പിച്ചു കൊടുക്കും. ഇതാണ് നമ്മുടെ മാധ്യമധർമ്മം, കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാധ്യമധർമ്മം. അപകടമൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ള വാർത്തകൾ അവർ മുക്കും, അപകടമുണ്ടാവും എന്ന് ഉറപ്പുള്ള വാർത്തകൾ അവർ പൊലിപ്പിച്ച് പറയും. ഇത്രയും പറയാനുള്ള കാരണം, ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ മുർ മുർഷിദാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കേന്ദ്രസേന അവിടെ ഇറങ്ങാൻ പോകുന്നു. കേന്ദ്രസേന ഇറങ്ങേണ്ടി വരുന്നത് പോലും അവിടുത്തെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ഹൈക്കോടതി കൊടുത്ത പരാതിയുടെ പേരിലാണ്. ഇവ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടാണ് കേന്ദ്രസേന വരുന്നത്. കുറച്ച് ദിവസമായിട്ട് അവിടെ കലാപമാണ്. കലാപമാണ് വിചിത്രം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരമാണ് കലാപത്തിലേക്ക് പോയത്. എല്ലാ തവണയും എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണല്ലോ. കലാപത്തിന് അവർക്ക് എന്തെങ്കിലും കാരണം മതി. പക്ഷേ അവർ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നതൊക്കെ ഒരു കൂട്ടരെയായിരിക്കും, അഥവാ അമുസ്ലിങ്ങളായിട്ടുള്ളവർ. അത് സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ അമുസ്ലിങ്ങളായിട്ട് വരുമ്പോൾ അത് ഭൂരിപക്ഷവും ഹൈന്ദവരായിരിക്കും. ക്രിസ്ത്യാനികളുള്ള അല്ലെങ്കിൽ മറ്റ് മതസ്ഥരുള്ളിടത്താവുമ്പോൾ അവരെ കൂടെ കൂടെ ചേർക്കും തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന കാര്യത്തിൽ. ഇവിടെയും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഒരു കുടുംബത്തിലെ ഒരു അച്ഛനെയും മകനെയും വീട് വളഞ്ഞ് അകത്ത് കയറിയാണ് അവർ കുത്തിക്കൊന്നത്. മറ്റൊരാൾ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പേർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഹൈന്ദവരുടെ കടകൾ, വീടുകൾ, അവരുടെ സ്ഥാപനങ്ങൾ തെരഞ്ഞു പിടിച്ചിട്ടാണ് ആക്രമണം. പക്ഷേ നമ്മുടെ കേരളത്തിലെ എത്ര മാപ്രകൾ, എത്ര മാധ്യമങ്ങൾ ഇതറിഞ്ഞിട്ടുണ്ട്? അവരുടെ കണ്ണും കാതുമൊക്കെ പഴുത്ത് ചീഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതൊന്നും ഇവിടെ വാർത്തയായാൽ പോലും ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു ഹിന്ദുവും തെരുവിലിറങ്ങില്ല, അക്രമം നടത്തില്ല, കലാപം നടത്തില്ല. അത് അവർക്കും അറിയാം. എന്നാലും അവർ ആ വാർത്ത പൊതിഞ്ഞു പിടിച്ച് മാത്രമേ അവർ പറയാറുള്ളൂ, കാണിക്കാറ് പോലും പോലുമില്ല. എന്നാൽ ദേശീയ മാധ്യമങ്ങളെടുത്ത് നോക്കുക, നിറയെ ഈ കലാപ വാർത്തകളാണ്. പക്ഷേ മലയാള മാധ്യമങ്ങളിൽ നിങ്ങൾ എത്ര മാധ്യമങ്ങളിൽ ഈ വാർത്ത കണ്ടിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ശരിക്കും നമ്മുടെ മാപ്രകൾ എന്താണ് ചെയ്യുന്നത്? അപകടമുണ്ടാവും എന്ന് ഉറപ്പുള്ള വാർത്ത മാത്രമേ അവർ കൊടുക്കും. അതായത് കലാപമോ സമരമോ അക്രമമോ ഒക്കെ ഉണ്ടാവും എന്ന് ഉറപ്പുള്ള വാർത്തകൾ അവർ കൊടുക്കും. അത് എത്ര ദൂരെയുള്ളതാണെങ്കിലും ശരി, അങ്ങ് പാലസ്തീനിലാണെങ്കിലും ശരി, തുർക്കിയിലാണെങ്കിലും ശരി, ഇറാനിലാണെങ്കിലും ശരി, അത്തരം വാർത്തകൾ ഇവിടെ പൊലിപ്പ് പൊലിപ്പും തമ്മിലും വെച്ച് കൊടുക്കും. എന്നാൽ അപകടമുണ്ടാവില്ല എന്ന് ഉറപ്പുള്ള, എതിര് നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ കുറേ ഹൈന്ദവർ കൊല്ലപ്പെട്ടു എന്ന് കരുതുക, അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഈ പറയുന്ന പോലെ സമാധാന മത്സരമാണെന്ന് കരുതുക കരുതുക. ആ വാർത്ത കേരളത്തിലറിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോലില്ല, അതിൻ്റെ പേരിൽ ആരും വാളെടുക്കാൻ പോകുന്നില്ല. പക്ഷേ ആ വാർത്തയും പൊതിഞ്ഞു പിടിച്ച് അവർ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ നമ്മുടെ മാപ്രകളുടെ മാ മാധ്യമധർമ്മം. അവർക്ക് മണിപ്പൂർ വലിയ വാർത്തയാണ്, എന്നാൽ പശ്ചിമ ബംഗാളിൽ നടക്കുന്നത് വാർത്തയല്ല, അവിടെ കലാപം നടക്കുകയാണ് വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ പേരിൽ. അവിടുത്തെ വിവരമില്ലാത്ത മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇതിവിടെ വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന്. പണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഇത്തരം പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹം പോലും അങ്ങനെ പറയാറില്ല. ആ സ്ഥാനത്ത് അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് കലാപം അരങ്ങേറിയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും അത് ഇത് ആ സ്വിച്ചിട്ട പോലെ നിൽക്കാൻ പോകുന്നു. കാരണം വരുന്നത് കേന്ദ്രസേനയാണ്. ഇനിയെങ്കിലും പൊന്നു മാപ്രകളെ ആ വാർത്ത ഒന്ന് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുമോ? കാരണം നിങ്ങളത് ഇനി എത്ര പേരവിടെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് നൂറോ ആയിരമോ പതിനായിരം ഹൈന്ദവർ കൊല്ലപ്പെട്ടാലും അതിവിടെ വാർത്തയായാലും അതിൻ്റെ പേരിൽ ഇവിടെ ഒരു കലാപം ഉണ്ടാകാൻ പോണില്ല. അത് കാലങ്ങളായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും നിങ്ങളത് പൊതിഞ്ഞു പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാമിസ്റ്റുകൾക്ക് മുന്നിൽ മുട്ടിലിഴഞ്ഞ് അവരുടെ കാൽപാദം നക്കുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സമ്മാനങ്ങളോ പാരിതോഷികങ്ങളോ ഒക്കെ ലഭിക്കുന്നുണ്ട്, പണവും ലഭിക്കുന്നുണ്ടാവാം. അതിനുള്ള നന്ദി കാണിക്കുന്ന മാത്രമാണ്. ഇതൊന്നും മാധ്യമപ്രവർത്തനമല്ല, ഇതിന് പറയേണ്ട പേര് വേറെയാണ്.